നാട് മുഴുവൻ കൊട്ടിഘോഷിച്ചുകൊണ്ടായിരുന്നു ഉത്തര കൊറിയയുടെ ഭീമൻ യുദ്ധക്കപ്പൽ ഉദ്ഘാടനം ചെയ്യാൻ ഒരുങ്ങിയത്. എന്നാൽ ഉദ്ഘാടന ദിവസം തന്നെ കപ്പൽ തകർന്നു പോയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഉത്തര കൊറിയയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ എന്ന ഖ്യാതിയോടുകൂടി കഴിഞ്ഞ മാസം നിർമ്മാണം പൂർത്തിയാക്കിയ യുദ്ധക്കപ്പലാണ് ലോഞ്ചിങ്ങിനിടെ തകർന്നത്. പകുതിയോളം കടലിൽ മുങ്ങിയ നിലയിൽ കേടുപാടുകൾ പറ്റിയ കപ്പൽ നീല ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ച നിലയിലുള്ള ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വടക്ക് കിഴക്കൻ തുറമുഖമായ ചോങ്ചിന്നിൽ യുദ്ധക്കപ്പലിന്റെ വിക്ഷേപണ ചടങ്ങിനിടെയാണ് അപകടം സംഭവിച്ചതെന്ന് കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 5000 ടൺ ഭാരമുള്ള ഡിസ്ട്രോയർ യുദ്ധക്കപ്പൽ അനുഭവ പരിചയമില്ലാത്ത കമാൻഡറുടെ പ്രവർത്തനത്തെ തുടർന്ന് ഫ്ളാറ്റ് കാറിൽ നിന്ന് തെന്നുമാറുകയായിരുന്നുവെന്നും അപകടത്തിൽ കപ്പലിന്റെ അടിഭാഗം തകർന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉത്തര കൊറിയയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനാണ് ഡിസ്ട്രോയറുടെ നിർമ്മാണത്തിൽ രാജ്യം ഇപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നത്. യുദ്ധക്കപ്പൽ വെള്ളത്തിൽ ഒരു വശത്തേക്ക് ചെരിഞ്ഞു കിടക്കുകയാണെന്ന് ദക്ഷിണ കൊറിയൻ വക്താവ് പറയുകയുണ്ടായി. ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദപരമായ തെറ്റുകൾ അടുത്ത മാസം ചേരുന്ന പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ പ്ലീനറി യോഗത്തിൽ കൈകാര്യം ചെയ്യപ്പെടുമെന്ന് കിം അറിയിച്ചതായും KCNAയുടെ റിപ്പോർട്ടിലുണ്ട്. 5000 ടൺ ഭാരമുള്ള മറ്റൊരു ഡിസ്ട്രോയർ ക്ലാസ് കപ്പൽ അനാച്ഛാദനം ചെയ്തത് ഒരു മാസത്തിന് ശേഷമാണ് ഈ സംഭവം നടന്നത്. കിമ്മും മകൾ ജുയേയും യുദ്ധക്കപ്പലിന്റെ ലോഞ്ചിങ് ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കപ്പലിൽ ഏറ്റവും ശക്തമായ ആയുധങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്നും അത് അടുത്ത വർഷം ആദ്യം പ്രവർത്തനക്ഷമമാകുമെന്നും ഉത്തര കൊറിയ അവകാശപ്പെട്ടിരുന്നു. സംഭവത്തിന് പിന്നാലെ നിർമ്മാതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി രാജ്യത്തിന്റെ പരമോന്നത നേതാവ് കിം ജോങ് ഉൻ രംഗത്തെത്തുകയുണ്ടായി. തികഞ്ഞ അശ്രദ്ധ മൂലമുണ്ടായ ഒരു ക്രിമിനൽ പ്രവൃത്തി എന്നാണ് കിം അപകടത്തെ വിശേഷിപ്പിച്ചതെന്നും അത് പൊറുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതായും KCNA report ചെയ്തിട്ടുണ്ട്. അപകടത്തിന് വഴിവെച്ച ഉദ്യോഗസ്ഥരെ അദ്ദേഹം വിമർശിക്കുകയും സംഭവം ഉത്തര കൊറിയയുടെ അന്തസ്സും ആത്മാഭിമാനവും തകർച്ചയിലേക്ക് നയിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അടുത്ത മാസം നടക്കുന്ന ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ പ്ലീനറി യോഗത്തിന് മുൻപ് കപ്പൽ പുനഃസ്ഥാപിക്കാൻ അദ്ദേഹം ഉത്തരവിട്ടിട്ടുമുണ്ട്. അമേരിക്കയിൽ നിന്നും പ്രാദേശിക സഖ്യകക്ഷികളിൽ നിന്നുമുള്ള ഭീഷണികളെ ചെറുക്കുന്നതിനും സൈനിക വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള കിം ജോങ് ഉന്നിന്റെ തന്ത്രത്തിന്റെ പ്രധാന ഭാഗമാണ് ഉത്തര കൊറിയയുടെ നാവിക നവീകരണം. ഭാവിയിലെ ഒരു ചുവടുവെപ്പായി ആണവ ശക്തിയുള്ള അന്തർവാഹിനി വികസിപ്പിക്കുന്നതിനെക്കുറിച്ചും കിം സൂചന നൽകിയിട്ടുണ്ട്. റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് ഈ കപ്പൽ വികസിപ്പിച്ചതെന്ന് അന്താരാഷ്ട്ര വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കൊറിയൻ ഉപദ്വീപിൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് പരാജയം സംഭവിച്ചതെന്നും പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. കിം ജോങ് ഉൻ സ്റ്റൈൽ എന്ന വിശേഷണത്തോടു കൂടിയാണ് 5000 ടൺ ഭാരം വരുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ നിർമ്മിച്ചത്. വർക്കേഴ്സ് പാർട്ടിയുടെ വിപ്ലവ പോരാളിയായിരുന്ന ചോ ഹ്യോണിന്റെ സ്മരണാർത്ഥം ഈ പുതിയ ഡിസ്ട്രോയറിന് ചോ ഹ്യോൺ ക്ലാസ് എന്നാണ് പേര് നൽകിയിരുന്നത്.
ഏകദേശം 400 ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും തദ്ദേശീയമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് കപ്പൽ നിർമ്മിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കപ്പലിൽ നിരവധി ലംബ വിക്ഷേപണ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ കൂടുതൽ മിസൈലുകൾ വഹിക്കാനും വിക്ഷേപണം എളുപ്പമാക്കാനും സഹായിക്കും. വിവിധ തരം മിസൈലുകൾ, ഭൂതലവായു മിസൈലുകൾ, കപ്പൽ വേധ മിസൈലുകൾ, അന്തർവാഹിനി വേധ മിസൈലുകൾ, ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ എന്നിവ വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ടെന്ന് കരുതപ്പെടുന്നു. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് 70-ലധികം മിസൈലുകൾ വഹിക്കാൻ ഇതിന് സാധിക്കുമെന്നാണ്. അത്യാധുനിക ആയുധങ്ങൾ ഈ കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്നു എന്ന് ഉത്തര കൊറിയ അവകാശപ്പെടുന്നു. ഇതിലേറ്റവും ശക്തമായ പ്രതിരോധ ആക്രമണ സംവിധാനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. 2026-ന്റെ തുടക്കത്തിൽ നാവികസേനയുടെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യുദ്ധക്കപ്പൽ നിർമ്മാണം തുടങ്ങിയത്.